ദുഃഖിതരെ പീഡിതരെ നിങ്ങൾ കൂടെ വരൂ. നിർധനരെ മർദ്ദിതരെ നിങ്ങൾ കൂടെ വരൂ. ദുഃഖിതരെ പീഡിതരെ നിങ്ങൾ കൂടെ വരൂ. നിർധനരെ മർദ്ദിതരെ നിങ്ങൾ കൂടെ വരൂ. നിങ്ങൾക്ക് സ്വർഗരാജ്യം സ്വർഗരാജ്യം. ബത്ലഹേമിൻ ദീപമേ, ദൈവരാജ്യത്തിൻ സ്വപ്നമേ, നിന്റെ നാമം വാഴ്ത്തപ്പെടുന്നു, നിന്റെ രാജ്യം വരുന്നു. ഇസ്രയേലിൻ നായക, വിശ്വസ്നേഹത്തിൻ ഗായക, നിന്റെ നാമം വാഴ്ത്തപ്പെടുന്നു, നിന്റെ രാജ്യം വരുന്നു. നിന്ദിതരെ നിരാശ്രയരെ നിങ്ങൾ ഭാഗ്യവാന്മാർ.
സർവാധിപനാം കർത്താവേ, നിൻ സ്തുതി ഞങ്ങൾ പാടുന്നു.
നിത്യമഹോന്നതമാം ഉത്ഥാനം നീ അരുളുന്നു.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
വൃക്ഷങ്ങൾ അവിടുന്ന് മണ്ണിൽ നിന്നും പുറപ്പെടുവിച്ചു.
എന്തുകൊണ്ടെന്നാലും എല്ലാറ്റിന്റെയും സൃഷ്ടാവാകുന്നു, സകലത്തിന്റെയും നാഥായ എന്നേക്കും.
വാതിലുകൾ അടച്ചിരുന്നു. ഈശോ വന്നവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം.
ആവശ്യ നേരത്ത് മാത്രം വാ തുറന്ന വിശുദ്ധരൊക്കെയാണ് ഇവര്. ഞാനൊക്കെ ഒറ്റ മരക്കാടുകളാണ് ജീവിതത്തിൽ. ആരെങ്കിലും കുതിച്ചു കാണുമോ നമ്മുടെ ജീവിതത്തിൽ? പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് ഇതൊക്കെ. ഞാൻ എവിടെയാണ് നിൽക്കുന്നത് ജീവിതത്തിൽ? ഇതൊക്കെ നമ്മളെ കാണിച്ചു തരുന്നത് നമ്മളൊക്കെ വചനം പ്രഘോഷിക്കേണ്ടവരാണെന്നും ആ വചനം പ്രഘോഷിക്കേണ്ടത് ഞാനായിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളുടെയുമാണെന്നാണ്. എന്തുകൊണ്ടോ പലപ്പോഴും നമ്മുടെ സാഹചര്യം നമുക്കറിയാം, ഞാൻ നടന്നു പോകുമ്പോൾ എൻ്റെ എതിരെ വരുന്നവനോട് എനിക്ക് ദൈവത്തിൻ്റെ സന്തോഷം പങ്കുവയ്ക്കാൻ സാധിച്ചാൽ അത് വചനപ്രഘോഷമാണ്. നമ്മൾ പറയുന്നുണ്ട്, പരിശുദ്ധ അമ്മ എലിസബത്തിനെ കണ്ടപ്പോൾ എലിസബത്തിൻ്റെ ഉദരത്തിലുള്ള ശിശു കുതിച്ചു ചാടിയെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ദൈവത്തിൻ്റെ വചനം അവർ ശ്രവിച്ചതുകൊണ്ടാണ്.
കാഴ്ചയേകീടാ ഈ വേദിയിൽ സ്വീകാര്യമാ ഈ വേളയിൽ ജീവനേകും പങ്കുവയ്പിൽ ഒന്നു ചേർന്നിടാൻ.
നാഥനും ദിവ്യറുഹായ്ക്കും സ്തുതിയെന്നും ആദരവോർത്തീരാ പാവനമീ ബലിയിൽ.
വിശ്വസിപ്പു മർത്യരാ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ, അങ്ങയുടെ മഹത്വമേറിയ തൃത്വത്തിന്റെ ആരാധ്യമായ നാമം എല്ലാ അധരങ്ങളിൽ നിന്ന് സ്തുതിയും എല്ലാ നാവുകളിൽ നിന്ന് കൃതജ്ഞതയും എല്ലാ സൃഷ്ടികളിൽ നിന്ന് പുകഴ്ചയും അങ്ങേക്ക്.
ദൈവമേ, ദൈവമേ, ദൈവത്തെ പീഡാനുഭവത്തിന്റെ സ്മരണ ഞങ്ങളാചരിക്കുന്നു. ആരാധ്യനായ പിതാവേ, അങ്ങയുടെ പക്കലേക്ക് കണ്ണുകൾ
വാഴ്ത്തി വിഭജിച്ച് ശിഷ്യന്മാർക്ക് നൽകിക്കൊണ്ടരുൾ, ഇത് പാപമോചനത്തിനായി നിങ്ങൾക്ക് വേണ്ടി വിഭജിക്കപ്പെടുന്ന എന്റെ ശരീരമാകുന്നു. കൃതജ്ഞതാസ്തോത്രം ചെയ്ത് വാഴ്ത്തി അവർക്ക് നൽകിക്കൊണ്ടരുൾ ചെയ്തു. ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്ന പുതിയ ഉടമ്പടിയുടെ എന്റെ രക്തമാകുന്നു. നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് വാങ്ങി പാനം ചെയ്യുവിൻ. ഞാൻ ചെയ്തത് ഭക്ഷിക്കുന്നവർ മരിക്കുകയില്ല, പ്രത്യുത പാപമോചനം ചെയ്യുകയും പ്രാപിക്കുകയും നിത്യം ജീവിക്കുകയും ചെയ്യുന്നു, എപ്പോഴും എന്നേക്കും. ശത്രുതയെല്ലാം നീക്കി നീ നാഥ, കേവലം നിൻ
തിരുമതപോ ജീവൻ കാരണമാക്കി.
ഈ ശിഷ്യന്മാർ പഠിപ്പിച്ച വിശിഷ്ടമായ പ്രാർത്ഥന എല്ലാ വിശ്വാസ വിശ്വാസത്തെ ആവർത്തിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കി.
മിശിഹായുടെ ശരീരവും കടങ്ങൾ പ്രതിക്കും നിത്യജീവനും കാരണമാകട്ടെ.
കുരിശടയാളം വഴിയായ സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി വൈകട്ടെ.
കുരിശടയാളം വഴിയായ സംരക്ഷിതരായി തീരട്ടെ, മുദ്രിതരായി വൈകട്ടെ.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം തൃത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
കന്യാമേരി വിമലാംബേ ദൈവകുമാരനു മാതാവേ, രക്ഷകനൂഴിയിലംബികയേ പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിതരാം നിർമ്മല മാതാവേ, കറയില്ലാത്തൊരു കന്യകയേ, നേർവഴി കാട്ടും ദീപശിഖേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിത്യമഹോന്നത കന്യകയേ, വിവേകമതിയാം കന്യകയേ, വിശ്രുതയാം സുരകന്യകയേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശ്വാസത്തിൻ നിറകുടമേ, കാരുണ്യത്തിൻ നിലയനമേ, നീതി വിളങ്ങും ദർപ്പണമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിജ്ഞാനത്തിൻ വേദികയെ, മാനവനുത്സവദായികയെ, ദൈവികമാം പനിനീർ സുമമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ദാവീദിൻ തിരുഗോപുരമേ, നിർമ്മലദന്ത ഗോപുരമേ, പൊന്നിൻ പൂമണി മന്ദിരമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വാഗ്ദാനത്തിൻ പേടകമേ, സ്വർലോകത്തിൻ ദ്വാരകമേ, പുലർകാലത്തിൻ താരകമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. രോഗമിയെന്നവനാരോഗ്യം പകരും കരുണാസാഗരമേ, പാപിക്കവനിലാശ്രയമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. കേഴുന്നോർക്കു നിരന്തരമായി സാന്ത്വനമരുളും മാതാവേ, ക്രിസ്തുജനത്തിൻ പാലികയേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വാനവനിരയുടെ രാജ്ഞി, ഭാവാന്മാരുടെ രാജ്ഞി, ശ്ലീഹന്മാരുടെ രാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. കന്യകമാരുടെ രാജ്ഞി, വന്ദകനിരയുടെ രാജ്ഞി, രക്താങ്കിതരുടെ രാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. സിദ്ധന്മാരുടെ രാജ്ഞി, ഭാരതസഭയുടെ രാജ്ഞി, അമലോത്ഭവയാം രാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ശാന്തി ജഗത്തിനു നൽകും നിത്യവിരാജിതരാജ്ഞി, സ്വർഗാരോപിതരാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. സ്വർഗപിതാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. നരരക്ഷകനാം മിശിഹായേ ദിവ്യാനുഗ്രഹമേകണമേ. ദൈവാത്മാവാം സകലേശ ദിവ്യാനുഗ്രഹമേകണമേ. പരിപാവനമാം തൃത്വമേ ദിവ്യാനുഗ്രഹമേകണമേ.
കന്യാമേരി വിമലാംബേ, ദൈവകുമാരനു മാതാവേ, രക്ഷകനൂഴിയിലംബികയേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിതരാം നിർമ്മല മാതാവേ, കറയില്ലാത്തൊരു കന്യകയേ, നേർവഴി കാട്ടും ദീപശിഖേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. നിത്യമഹോന്നത കന്യകയേ, വിവേകപതിയാം കന്യകയേ, വിശ്രുതയാം സുരകന്യകയേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വിശ്വാസത്തിൻ നിറകുടമേ, കാരുണ്യത്തിൻ നിലയനമേ, നീതി വിളങ്ങും ദർപ്പണമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. വിജ്ഞാനത്തിൻ വേദികയേ, മാനവനുത്സവദായികയേ, ദൈവികമാം പനിനീർ സുമമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. ദാവീദിൻ തിരുഗോപുരമേ, നിർമ്മലദന്ത ഗോപുരമേ, പൊന്നിൻ പൂമണി മന്ദിരമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വാഗ്ദാനത്തിൻ പേടകമേ, സ്വർലോകത്തിൻ ദ്വാരകമേ, പുലർകാലത്തിൻ താരകമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. രോഗമിയെന്നവനാരോഗ്യം പകരും കരുണാസാഗരമേ, പാപിക്കവനിലാശ്രയമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി. കേഴുന്നോർക്കു നിരന്തരമായി സാന്ത്വനമരുളും മാതാവേ, ക്രിസ്തുജനത്തിൻ പാലികയേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
വാനവനിരയുടെ രാജ്ഞി, ഭാവാന്മാരുടെ രാജ്ഞി, ശ്ലീഹന്മാരുടെ രാജ്ഞി, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കായി.
ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേക്ഷമേ നാഥ, പാപം പൊറുക്കേണമേ നാഥ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേക്ഷമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ നാഥ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേക്ഷമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ നാഥ, ഞങ്ങളിൽ കനിയേണമേ.
ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എന്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധി. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധി. യാചിക്കാത്ത നന്മകൾ പോലും നീ എനിക്കേകിയോ നിസ്തുതി. യാചിക്കാത്ത നന്മകൾ പോലും നീ എനിക്കേകിയോ നിസ്തുതി.